ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേലിന്റെ ആക്രമണം ഉടനുണ്ടാകുമെന്നുള്ള റിപ്പോർട്ടുകളാണ് അമേരിക്കയുടെ രഹസ്യാന്വേഷണ വിഭാഗം കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തുവിട്ടത്. സാഹചര്യങ്ങൾ പരിശോധിച്ചാൽ അധികം വൈകാതെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേലിന്റെ ആക്രമണം ഉണ്ടാകുമെന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. അമേരിക്കയുടെ രഹസ്യാന്വേഷണ ഏജൻസിയുടെ റിപ്പോർട്ടുകൾ ശരിവയ്ക്കും വിധമാണ് പശ്ചിമേഷ്യയിൽ കാര്യങ്ങൾ നീങ്ങുന്നത്. നയതന്ത്ര ഇടപെടലുകളിലൂടെ ഇറാന്റെ ആണവ പരീക്ഷണങ്ങളെ നിർത്തിവയ്ക്കാൻ അമേരിക്കയ്ക്ക് സാധിച്ചില്ലെങ്കിൽ ഇസ്രായേൽ ഏകപക്ഷീയമായി ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്തുമെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിൽ കഴിഞ്ഞ ആഴ്ച നടന്ന കൂടിക്കാഴ്ചയിലെ പ്രധാന ചർച്ചാ വിഷയം ഇതായിരുന്നു എന്നുള്ള വിവരങ്ങളാണിപ്പോൾ വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നത്. വാഷിംഗ്ടൺ പോസ്റ്റിന്റെ വാർത്തയുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ അധികം വൈകാതെ ഇറാന്റെ ആണവ പ്ലാന്റുകളിലേക്ക്, ഇറാന്റെ ആണവ പരീക്ഷണ കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേലിന്റെ ആക്രമണമുണ്ടാകും. കാരണം ഇറാൻ ആണവായുധം നിർമ്മിക്കുക എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ച് ചിന്തിക്കാൻ കഴിയുന്നൊരു കാര്യമല്ല. ഇറാൻ സമ്പുഷ്ടീകരിച്ച യുറേനിയത്തിന്റെ വലിയ അളവ് കൈവശം വയ്ക്കുന്നു എന്നുള്ള വാർത്തകൾ മാസങ്ങൾക്ക് മുമ്പാണ് പുറത്തു വന്നത്. അന്താരാഷ്ട്ര ആണവ ഏജൻസി തന്നെയാണ് ഇക്കാര്യം പുറത്തുവിട്ടത്. ഇതിന് പിന്നാലെയാണ് ഇറാന്റെ ആണവായുധങ്ങൾ, ആണവായുധ കേന്ദ്രങ്ങൾ, ആണവ പരീക്ഷണശാലകൾ കേന്ദ്രീകരിച്ചുള്ള ആക്രമണത്തിന് ഇസ്രായേൽ എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയാക്കിയത്. ഇസ്രായേലിന്റെ ചാരസംഘടനയായ മൊസാദ് ഇറാന്റെ ആണവ പരീക്ഷണശാലകളുടെ ഒക്കെ കൃത്യമായ സ്കെച്ചും പ്ലാനും തയ്യാറാക്കി, അതിൻ്റെ ബ്ലൂ പ്രിന്റ് തയ്യാറാക്കി, അവ കൃത്യമായി ഇസ്രായേൽ എയർഫോഴ്സിന് കൈമാറി. ഇസ്രായേൽ എയർഫോഴ്സ് ആകട്ടെ എവിടെയൊക്കെയാണോ ബോംബിടേണ്ടത്, എവിടെയൊക്കെയാണോ ആക്രമണം നടത്തേണ്ടത്, അതിൻ്റെ കൃത്യമായ എല്ലാ പദ്ധതികളും തയ്യാറാക്കി ഒരു ഉത്തരവിനായി ഇപ്പോഴും കാത്തിരിക്കുകയാണ്. ഇതിനിടയിലാണ് അമേരിക്കയിൽ ഭരണമാറ്റമുണ്ടാകുന്നത്. ജോ ബൈഡൻ മാറി ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലെത്തുന്നത്. ഡൊണാൾഡ് ട്രംപ് ലോകത്തോട് വിളിച്ചു പറഞ്ഞത് ലോകത്തെ എല്ലാ യുദ്ധങ്ങളും താൻ അവസാനിപ്പിക്കുമെന്നാണ്. ഉക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കും, ഇസ്രായേൽ ഹമാസ് യുദ്ധം അവസാനിപ്പിക്കും. ഈ വാക്ക് ഡൊണാൾഡ് ട്രംപ് പാലിച്ചു. ആ ഡൊണാൾഡ് ട്രംപിൻ്റെ ആ വാക്കിന് കൃത്യമായ വില ഇസ്രായേൽ നൽകി, ബെഞ്ചമിൻ നെതന്യാഹു നൽകി. എന്നാൽ അതിന് പിന്നാലെ ഇറാൻ നടത്തിയ പ്രകോപനപരമായിട്ടുള്ള ആയുധ പരീക്ഷണങ്ങൾ, ഇറാൻ നടത്തിയിട്ടുള്ള ആണവ പരീക്ഷണങ്ങൾ, ഇതൊക്കെ തന്നെ ഇസ്രായേലിനെയും അമേരിക്കയും ഒരുപോലെ ഇരുത്തി ചിന്തിപ്പിക്കാൻ പ്രേരിതമാക്കിയിട്ടുണ്ട്. അത് മാത്രവുമല്ല, ട്രംപുമായുള്ള കൂടിക്കാഴ്ചയിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ച് നശിപ്പിച്ചില്ലെങ്കിൽ അത് പശ്ചിമേഷ്യയിൽ മാത്രമല്ല, യൂറോപ്പിൽ മാത്രമല്ല, ലോകത്തിൻ്റെ മുഴുവൻ വലിയ ഭീഷണിയായി മാറുമെന്ന് നെതന്യാഹു കൃത്യമായി തന്നെ കാര്യങ്ങൾ അവതരിപ്പിച്ചു. ഇത് കൃത്യമായി മനസ്സിലാക്കിയ ട്രംപ് ആകട്ടെ ഇസ്രായേലിനോട് ഇതിനുള്ള നിർദ്ദേശം നൽകി, ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാനുള്ള നിർദ്ദേശം നൽകി. പക്ഷേ ഒരു സമയപരിധി, ചെറിയ സാവകാശം മാത്രമാണ് അമേരിക്ക ആവശ്യപ്പെട്ടത്. ഇറാനുമായി ഡൊണാൾഡ് ട്രംപ്, ഇറാന്റെ ഭരണകൂടവുമായി ആയത്തുള്ള അലി ഖമേനിയുമായി ഡൊണാൾഡ് ട്രംപിന് ഒരു ചർച്ച നടത്തണം, ഒരു സമവായ ചർച്ച നടത്തണം. അമേരിക്കയുടെ നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനമാക്കി ഇറാൻ ആണവ പദ്ധതികളിൽ, ആണവ പരീക്ഷണങ്ങളിൽ, ആണവായുധ നിർമ്മാണത്തിൽ ചെറിയ ഇളവ് വരുത്തണം. ആ പരീക്ഷണങ്ങൾ താൽക്കാലികമായി നിർത്തിവെക്കണം. അതിനുശേഷം ബാക്കി കാര്യങ്ങൾ പിന്നീട് തീരുമാനിക്കാമെന്നായിരുന്നു ട്രംപിന്റെ ഓഫർ. എന്നാൽ ഡൊണാൾഡ് ട്രംപിന്റെ ചർച്ചയുടെ ഓഫർ ആയത്തുള്ള അലി ഖമീനി നിഷ്കരുണം തള്ളിക്കളഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അമേരിക്കയുമായോ ഡൊണാൾഡ് ട്രംപുമായോ ചർച്ചയ്ക്ക് താല്പര്യമില്ല എന്ന് ആയത്തുള്ള അലി ഖമീനി പറഞ്ഞു വച്ചിരിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനം അമേരിക്കയുടെ നിലപാടുകളെ, ട്രംപിന്റെ നിലപാടുകളെ പൂർണ്ണമായി തള്ളിക്കളയുകയാണ് ഇറാൻ ഭരണകൂടം. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഏറ്റവും നിർണായകമായ നീക്കവുമായി ഇസ്രായേൽ രംഗത്ത് വന്നിരിക്കുന്നത്. നയതന്ത്ര തലത്തിൽ ഇറാന്റെ ആണവ പരീക്ഷണങ്ങളും ആണവായുധ നിർമ്മാണവും നിർത്താൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ ബാക്കി കാര്യം ഇസ്രായേലിന് വിട്ടു നൽകുക. ഇസ്രായേലിന് കൃത്യമായി അറിയാം എങ്ങനെ ഇറാന്റെ ആണവ പരീക്ഷണങ്ങളെ തകർക്കണമെന്നുള്ളത്. ഇസ്രായേലിന്റെ വ്യോമസേന എല്ലാ തരത്തിലും സജ്ജമാണ്. ഇറാന്റെ ആണവായുധങ്ങൾക്ക് മേൽ, ഇറാന്റെ ആണവ പരീക്ഷണശാലകൾക്ക് മേൽ ബോംബിടാൻ ഇസ്രായേലിന്റെ വ്യോമസേന എല്ലാ തരത്തിലും സജ്ജമായി കഴിഞ്ഞിരിക്കുന്നു. ഒരു ഉത്തരവ് മതി. അമേരിക്കയ്ക്ക് കഴിഞ്ഞില്ലെങ്കിൽ അമേരിക്ക പറയുക, ഞങ്ങൾ ഇറാനെ തീർക്കാം. ട്രംപിന് പറ്റില്ലെങ്കിൽ ട്രംപ് തുറന്നു പറയുക, ഞങ്ങൾ ഇറാനെ തീർക്കാം. ട്രംപിന് കഴിയില്ലെങ്കിൽ ട്രംപ് ഞങ്ങളോട് പറയുക, ഇറാന്റെ ആണവ പരീക്ഷണ കേന്ദ്രങ്ങൾ, ഇറാന്റെ ആണവായുധ നിർമ്മാണശാലകൾ, ഇറാന്റെ ആണവായുധ നിർമ്മിക്കുന്നതിനുള്ള ബങ്കറുകൾ, ഇതൊക്കെ തന്നെ നിഷ്കരുണം തീർക്കാൻ ഞങ്ങളുടെ പക്കൽ ആയുധങ്ങളുണ്ട്. ഞങ്ങൾക്ക് മണിക്കൂറുകൾ മാത്രം മതി, ഇത് ഞങ്ങൾ ചെയ്യും. ഇനി ഞങ്ങൾ ഇറാനെ ആക്രമിക്കുമ്പോൾ തടസ്സം നിൽക്കാൻ അമേരിക്ക ഇടപെടരുത്. ഇതാണ് ഇസ്രായേൽ വ്യക്തമാക്കുന്നത്. എത്രമാത്രം ആത്മവിശ്വാസത്തോടു കൂടിയുള്ള ഒരു ഇടപെടലാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇറാനെ ആക്രമിക്കാൻ ഇസ്രായേലിന് ഒരു മടിയുമില്ല. ഇസ്രായേലിന് ഇറാനെ ഭയവുമില്ല. ഇറാന്റെ ആവനാഴിയിലെ ആയുധങ്ങൾ കണ്ട് ഇസ്രായേൽ ഭയപ്പെടുന്നുമില്ല. കാരണം ഒക്ടോബർ മാസം 26-ാം തീയതി 2024 നമുക്കറിയാം, ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാന്റെ തലയ്ക്ക് മുകളിൽ നിന്നാണ് ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ മണിക്കൂറുകൾ നീണ്ട ആക്രമണം നടത്തിയത്. അന്ന് ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനത്തിനെ താറുമാറാക്കി, ആയുധ നിർമ്മാണശാലകളെ തകർത്തു, ഡ്രോൺ നിർമ്മാണശാലകളെ തകർത്തു, ബേസ് ക്യാമ്പുകളെ തകർത്തു. അങ്ങനെ ഇറാന്റെ നടുവൊടിക്കുന്ന ആക്രമണമായിരുന്നു ഇസ്രായേൽ 2024 ഒക്ടോബർ 26 നടത്തിയത്. അന്ന് ഒരു പേരിന് പോലും പ്രതിരോധിക്കാൻ ഇറാന് കഴിഞ്ഞില്ല എന്നുള്ളത് യാഥാർത്ഥ്യം. ആ അവസ്ഥ ഇനിയും ഉണ്ടാകുമെന്നാണ് ഇസ്രായേൽ ഇപ്പോൾ മുന്നറിയിപ്പ് നൽകുന്നത്. ഇറാന്റെ ആണവശാലകളിലേക്ക് ഞങ്ങൾ ആക്രമണം നടത്തും. ആ ആക്രമണം നടത്താൻ ഞങ്ങൾക്ക് യാതൊരു മടിയുമില്ല. അതിനുള്ള കഴിവ് ഇസ്രായേൽ എന്ന രാജ്യത്തിനുണ്ട്. അമേരിക്ക ഇടങ്കോലിടാതെ നിന്നാൽ മാത്രം മതിയെന്ന് ഇസ്രായേൽ പറയുമ്പോൾ നെതന്യാഹുവിൻ്റെ ആത്മവിശ്വാസവും നെതന്യാഹുവിൻ്റെ സ്വന്തം സൈന്യത്തിലുള്ള കഴിവും വിശ്വാസവും അർപ്പണ മനോഭാവവുമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അധികം വൈകാതെ ഇറാന്റെ ആണവ പ്ലാന്റുകളിലേക്ക്, ഇറാന്റെ ആണവ പരീക്ഷണ കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേലിൻ്റെ ആക്രമണമുണ്ടാകും. കാരണം ഇറാൻ ആണവായുധം നിർമ്മിക്കുക എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ച് ചിന്തിക്കാൻ കഴിയുന്നൊരു കാര്യമല്ല. ഇറാൻ സമ്പുഷ്ടീകരിച്ച യുറേനിയത്തിൻ്റെ വലിയ അളവ് കൈവശം വയ്ക്കുന്നു എന്നുള്ള വാർത്തകൾ മാസങ്ങൾക്ക് മുമ്പാണ് പുറത്തു വന്നത്. അന്താരാഷ്ട്ര ആണവ ഏജൻസി തന്നെയാണ് ഇക്കാര്യം പുറത്തുവിട്ടത്. ഇതിന് പിന്നാലെയാണ് ഇറാന്റെ ആണവായുധങ്ങൾ, ആണവായുധ കേന്ദ്രങ്ങൾ, ആണവ പരീക്ഷണശാലകൾ കേന്ദ്രീകരിച്ചുള്ള ആക്രമണത്തിന് ഇസ്രായേൽ എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയാക്കിയത്.